ഹലോ എല്ലാവർക്കും തന്നെ ആക്ഷൻ കട്ട് ഡ്രാമയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ചാനലിലൂടെ ഒരു വീഡിയോയിലൂടെ വരുന്നത്. Most comeback stories are the most interesting stories എന്നാണല്ലോ. മാത്രമല്ല കുറേ നാളുകൾക്ക് ശേഷമായതുകൊണ്ട് തന്നെ ഈ ഒരു ടച്ചൊക്കെ വിട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ക്ഷമിക്കുക. ഇന്നത്തെ ആദ്യത്തെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് റിലീസ് ചെയ്ത ഏറ്റവും പുതിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ ജോണറിൽ വരുന്ന സിനിമയാണ് Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമ. സിനിമയ്ക്ക് മിക്സ്ഡ് റിവ്യൂസ് ആയിരുന്നു തിയേറ്ററിൽ നിന്നെല്ലാം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ആ സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ വേൾഡ് വൈഡ് ആയിട്ട് ഏകദേശം പതിനാല് കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നും സിനിമയ്ക്ക് ഇതിനോടകം തന്നെ ആറ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ട്രാക്കേഴ്സ് റിപ്പോർട്ടെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എട്ട് കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ ഇതിനോടകം തന്നെ പതിനാല് കോടി രൂപയ്ക്കടുത്ത് കളക്ഷൻ നേടിയിട്ടുണ്ടെങ്കിൽ സിനിമ തിയേറ്ററിൽ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഒരു വൻ റൂമർ അപ്ഡേറ്റ് ആണ്, ഒഫീഷ്യൽ അപ്ഡേറ്റ് ഒന്നുമല്ല. പക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ കറങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. നടൻ സൂര്യയുടേതായിട്ട് അവസാനമായി ഇറങ്ങിയ സിനിമ എന്ന് പറയുന്നത് കങ്കുവയാണ്. ശിവ സംവിധാനം ചെയ്ത ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ പണ്ണലാണ് പണി വെച്ചിരുന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഈ ഒരു സിനിമ പൊട്ടിയതിനു ശേഷം സൂര്യയുടെ കരിയർ ഇനി നോക്കുകയാണെങ്കിൽ ഇനി വൻ തിരിച്ചറിവാണ് സൂര്യയ്ക്ക് നടത്തേണ്ടിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത് സൂര്യ നായകനായി വരുന്ന റെട്രോ എന്ന സിനിമയാണ്. സിനിമയുടെ ഒരു ടീസറൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഹൈപ്പാണ് സിനിമയ്ക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റൂമർ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സൂര്യ ഒരു മലയാള സിനിമ സംവിധായകനുമായിട്ട് കൈകോർക്കാൻ പോവുകയാണ്. ഈ ഒരു മലയാള സിനിമ സംവിധായകൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് അമൽ നീരദ് എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത് നമ്മുടെ ബേസിൽ ജോസഫ് സൂര്യമായിട്ടൊരു സൂപ്പർ ഹീറോ പടം വരാൻ പോവുകയാണ്. ആ ഒരു പടം മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുമെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റൂമർ അപ്ഡേറ്റ് പറയുന്നത്. പക്ഷേ മറ്റേ റൂമർ അപ്ഡേറ്റ് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതായത് Amal Neerad Suriya project still on, അതായത് ഡിസ്കഷൻ നടക്കുന്നുണ്ടെന്നാണ് റൂമർ അപ്ഡേറ്റുകളെല്ലാം തന്നെ പറയുന്നത്. എന്തായാലും സത്യാവസ്ഥ നമുക്ക് കാത്തിരിക്കാം. റൂമർ അപ്ഡേറ്റുകളെല്ലാം തന്നെ സത്യമാവട്ടെ. ഒരു അമൽ നീരദ് സൂര്യ പ്രൊജക്ട് വന്നാലും ഒരു ബേസിൽ ജോസഫ് സൂര്യ പ്രൊജക്ട് വന്നാലും നമ്മൾ മലയാളി പ്രേക്ഷകർക്കെല്ലാം തന്നെ സന്തോഷമേ ഉള്ളൂ. കൂടുതൽ സിനിമ അപ്ഡേറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകൾ തിരുത്തലുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക.